Family wedding centre.
Malappuram ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനിൽ 55 വാർഡുകളിലായി 25 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയായ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫിയെ ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീദേവി പ്രാക്കുന്ന്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, വനിതാ ലീഗ്, എംഎസ്എഫ് പഞ്ചായത്ത് കമ്മിറ്റികൾ എന്നിവരെയും പഞ്ചായത്ത് കമ്മിറ്റി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഉപഹാരങ്ങൾ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി നൽകി.
49 പഞ്ചായത്തിലേക്ക് 5 കോടി കിട്ടും. അതിൽ 1.25 കോടിയോളം പട്ടികജാതിക്ക് പോയാൽ ഒരു മൂന്നേ മുക്കാൽ വെച്ചിട്ടാണ് ഈ 49 പഞ്ചായത്തിൽ നുള്ളി ഒപ്പിച്ച് ഓരിയേക്കുന്നത്. ആ സ്ഥാനത്താണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 കോടി. ഞാൻ പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത്, നമ്മുടെ യുവ നേതാവ് ഷാഫിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ശ്രീദേവി പ്രാക്കുന്ന്, വി ഇസ്മായിൽ ഹാജി, നമ്മുടെ പഞ്ചായത്ത് മുസ്ലിം ലീഗ്.
ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി.കെ. അബ്ദു അധ്യക്ഷത വഹിച്ചു. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.എൻ. മുത്തുക്കോയ തങ്ങൾ, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, യൂസഫ് കല്ലേരി, P T. Nasar, എൻ.എ. നസീർ, V Ismail Haji, C Zainaba, Kalleri Maimoona, Hussain Thalakkadathur, MA. Rafeeq, VA. Khader, P Jamsheer, C T. Rasheed, C Salma, Y Salman, ടി.എ. റഹീം, എം ജംഷാദ്, എൻ.വി. നിധിൻ ദാസ്, ഷുഐബ് എന്നിവർ സംസാരിച്ചു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.